ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. ഞങ്ങൾക്ക് അൺബോക്സിംഗ് ഒന്നും ചെയ്ത് പരിചയമൊന്നുമില്ല. എന്നാലും നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു സമ്മാനമായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. ഫ്ലിപ്കാർട്ട് വഴിയാണ് അയച്ചു തന്നിരിക്കുന്നത്. ഇത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം, കാരണം ഇത് കിട്ടിയ സമയത്ത് ഞങ്ങളിത് ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നു. അപ്പം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് ഓപ്പണാക്കി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സാധനം. JSD പ്രോയുടെ ഒരു wireless മൈക്കാണ്. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സാധനമാണ്. നമ്മുടെ വീഡിയോയുടെ സൗണ്ട് ക്വാളിറ്റിയൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാവാം നമ്മൾക്ക് കുറേ നാളായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ നമുക്കിത് ഓപ്പണാക്കി കാണിച്ചു തരാം കേട്ടോ. ഓപ്പണാക്കി ഞങ്ങൾ വെച്ച് യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഓപ്പണാക്കുമ്പോൾ നമുക്കൊരു പൗച്ച്, ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗാണ് കേട്ടോ. ഓപ്പണാക്കുമ്പോൾ ഇതാ അതിനകത്ത് ഇങ്ങനെയാണ് ഒരു ഇത് നോക്കി കാണിച്ചു തരാം. ഇത്
Data
ഒരു പിൻ, ഡേറ്റ പിന്നാണ്. ഇത് നമ്മുടെ C ടൈപ്പാണ്, C type പിന്നാണ്. ചാർജ് ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ചാർജറിൻ്റെ ഇത് കണക്ട് ചെയ്താൽ മതി. പിന്നുള്ള മൂന്ന് അഡാപ്റ്ററാണ്. ഒന്ന് നമ്മളുടെ പഴയ ടൈപ്പ് മൊബൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്, പിന്നെ ഐഫോൺ, ഇതാ ഐഫോണിന് പറ്റിയതൊന്നാണ്, ഐഫോണിന് പറ്റിയതൊന്ന്, പിന്നെ ഒരു പഴയ ടൈപ്പ്, പിന്നുള്ളത് ഒരു USB, നമുക്ക് ലാപ്ടോപ്പിലൊക്കെ കുത്തിയിട്ട് യൂസ് ചെയ്യാം ഇത്. ഇനി നമ്മുടെ മൈക്ക്, ഇതാണ് സാധനം. നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇതിലാണ് ചെയ്യുന്നത്. എന്താണിത് പറയുക, case, quality ഉള്ളൊരു കേസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
case
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുക, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് അറിയത്തില്ല. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചോണം. ഇതാ രണ്ട് മൈക്കും പിന്നെ അതിൻ്റെ റിസീവറും.
receiver
റിസീവർ ഇതാണ്, C ടൈപ്പാണ് വന്നിരിക്കുന്നത് റിസീവർ. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മൈക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാധനം. ഇതാ ഇതാണ് സാധനം. അപ്പം നമുക്കിതൊന്ന് വെച്ചിട്ട് ഈ സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് ഇപ്പം നോക്കി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ മൈക്കിൽ കൂടാണേ. അപ്പോൾ ഇത് കേട്ടിട്ട് ഇതിൻ്റെ വ്യത്യാസം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് JSD Pro എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. പിന്നെ ഇതിനാണെങ്കിൽ ഇവരെ അവകാശപ്പെടുന്നത് 19 ഫീറ്റാണ്, 90 അടി വരെ ഇതിൻ്റെ ലെങ്ത് കിട്ടുമെന്നാണ് പറയുന്നത്. അല്ല, സോറി, 20 മീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് ഏകദേശം 130 ഗ്രാംസേ ഉള്ളൂ. ബാറ്ററി ബാക്കപ്പ് 8 മണിക്കൂറാണ് പറയുന്നത്, 8 മണിക്കൂർ. ഇത് model JSD J13 dual wireless microphone എന്നാണ്. മനുസെ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടേ പറഞ്ഞു.
ഒന്നും പറയാനില്ല. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു gift കിട്ടുന്നത്. എന്താ പറയാ,
ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇത് തന്ന സോറി,
നമ്മുടെ സബ്സ്ക്രൈബറെ
പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ പേര് പറയും. കൽപ്പന ചേച്ചിയാണ് ഇത് നമുക്ക് തന്നിരിക്കുന്നത് കേട്ടോ. പേര് പറയാതിരിക്കുന്നത് വളരെ മോശമാണെന്ന് അതുകൊണ്ടാണ്. അപ്പം കൽപ്പന ചേച്ചിക്ക് ഒരുപാട് നന്ദി.
പിന്നെന്താ പറയാ, അപ്പം ഇനി മുതൽ ഞങ്ങളുടെ സൗണ്ടൊക്കെ കുറച്ച് ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതൽ കൂടുതൽ ഷോർട്സ് ഒക്കെ ആയിട്ട് പിന്നെ വീഡിയോസ് ആയിട്ടൊക്കെ നമുക്ക് വരാം. ഇപ്പം നമ്മൾ കുറേ ആയിട്ട് അധികം വലിയ വീഡിയോ ഒന്നും നമ്മൾ ഇടാറില്ല. ഇനി കൂടുതൽ കൂടുതൽ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇപ്പം കുറച്ചൊക്കെ ക്വാളിറ്റിയിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിലേക്ക് എത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അപ്പം ശരി, നിർത്തുകയാണ്. Bye bye.